Hello guys, welcome back to Four Stars Palace. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിക്കി മൗസിൻ്റെ പ്രൊപ്പഗേഷൻ വീഡിയോ ആണ്. പ്രൊപ്പഗേറ്റ് ചെയ്തത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ കരുതിയത് ഇതിൻ്റെ എന്താ ഈ തളിരിലൊക്കെ വന്നത് ഒന്ന് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. ഇത് മൂന്ന് തൈയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ കരുതിയത് ഇതൊന്നും നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലെന്നാണ്. പക്ഷേങ്കിൽ ട്രൈ ചെയ്ത് നോക്കി ഒന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്തത്. ഇതാ മൂന്ന് പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്നും. ഇത് വേറെ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. അതുപോലെ ഒത്തിരി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ചില മുള പൊട്ടി വരുന്നതേ ഉള്ളൂ, എങ്കിലും ഇതിലൊക്കെ മുള പൊട്ടി വരുന്നതേ ഉള്ളൂ. ഇതിൽ ഇവിടെ ഒന്നുണ്ട്, അതുപോലെ എന്താ ഇതൊന്ന് ഉണ്ട്. ഇവിടെ സീഡാണ്, അതിന് വേര് വന്നിട്ടുണ്ട്. ഇവിടെയും സീഡ് തന്നെ, അതും മുളക്കുന്നുണ്ട്. ഇതിൽ ഈ ഒരെണ്ണം ഇത്രയും വലുപ്പമായിട്ടുണ്ട്. അതിനി ലീഫൊന്ന് സെറ്റായി വരണം. അതുപോലെ ഇത് ഇവിടെയുമുണ്ട്. അതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത അതാ സീഡിൽ നിന്നുമുണ്ടായ ഗ്രീൻ ഷീൽഡിൻ്റെ ലീഫാണിത്. ഒരു ഒറ്റ ലീഫേ ഇപ്പോൾ വന്നിട്ടുള്ളൂ, നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇത് ലോങ് ലോബിയുടെ, ഇത് ഗ്രീൻ ഷീൽഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികൾ വല്ലതും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.